വീട്ടിൽ ചെന്നപ്പോൾ ലെവലോലിക്ക് നിപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇത് ലെവലോലിക്കയാണ്, നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിൻ്റെ പേരെന്നൊന്ന് പറയണേ. ലൂബിക്കയെന്നും അങ്ങനെ കുറേ പേര് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ അതിൽ പച്ചയും പഴുത്തതും പഴുക്കാ പഴുക്കാറായതുമായിട്ടൊക്കെ കുറേ നെല്ലിക്ക നിപ്പുണ്ട്. എന്തായാലും കുറച്ച് വിളഞ്ഞത് നോക്കിയിട്ട് ഒരു അഞ്ചാറ് നെല്ലിക്ക ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഇപ്പോൾ പറയുമ്പോൾ തന്നെ ഇങ്ങനെ വായിന്ന് വെള്ളം വരണുണ്ട് കേട്ടോ. ഇതിൻ്റെ പുളിപ്പിൻ്റെ കാര്യം പിന്നെ പറയുകയും വേണ്ടല്ലോ. ഓ അങ്ങനെ ഞാൻ കുറച്ച് നെല്ലിക്ക പറിച്ചെടുത്ത് പിന്നെ ഇതിൽ ഉറുമ്പും കൂടാണെങ്കിൽ പറയണ്ട, ഇഷ്ടംപോലെ ഉറുമ്പും കൂടുമുണ്ട്. അങ്ങനെ അതും കൊണ്ട് ഞാൻ എന്താ വീട്ടിലെത്തിയപ്പോൾ നല്ല മഴക്കോളുണ്ട്. ഇനി അത് വെച്ച് അങ്ങ് ചമ്മന്തി അരയ്ക്കണം. നെല്ലിക്കയും കല്ലുപ്പും അതുപോലെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ എന്താ നല്ല എരിവുള്ള മുളകാണേ. അതെല്ലാം കൂടെ എടുത്തിട്ട് ചമ്മന്തി അരയ്ക്കാനായിട്ട് പോവുകയാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നല്ല തൈരും ഈ ഒരു ചമ്മന്തിയും മതി, നല്ല ടേസ്റ്റാണ്. ഇന്ന് ഞാനിപ്പോൾ തൈരിൻ്റെ കൂട്ടത്തിലല്ല ഈ ചമ്മന്തി കഴിക്കാനായിട്ട് പോണത്. ഓ അങ്ങനെ ഇനി ചമ്മന്തി ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. ദാ അങ്ങനെ ചമ്മന്തി നല്ല സൂപ്പറായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ ഞാൻ ആ ഒരു കളറ്, ആ ഒരു ചമ്മന്തിയുടെ കളറ് കിട്ടണമല്ലോ എന്ന് വെച്ച് മാത്രം മുളക് പൊടി ഇട്ടതാണ്. അങ്ങനെ ചോറും ആ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ ക്യാബേജ് തോരൻ, നമ്മളെ ചമ്മന്തി, കരുവാട് കറി. അപ്പോൾ എന്തായിരുന്നാലും ദാ ഈ നെല്ലിക്ക കിട്ടുമ്പോഴേക്ക് ഇതുപോലെ ഒന്ന് ചമ്മന്തി അരച്ച് നോക്കണേ.